ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരീ സർവമയീ സർവമന്ത്രസ്വരൂപിണി. പ്രിയ ഗുരുഭക്ത മാനസങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ദേവീസ്തവം 9 ശ്ലോകങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. 10-ാം ശ്ലോകം 2 വരിയേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. അതിനെ ഫലശ്രുതിയായിട്ടാണ് ആചാര്യന്മാർ കരുതിപ്പോരുന്നത്. ആ 2 വരി ഇതാണ്.
ഇതു പഥ്യവൃത്തമിടരില്ല പാടുന്നവർക്കിതിനിന്നു നിന്നടിയെടുത്തു തന്നീടു നീ.
പദാർത്ഥം എടുക്കുമ്പോൾ ഇത് ഈ ദേവീസ്തുതി. പഥ്യ എന്ന പദത്തിന് യോഗ്യമായ, ഇഷ്ടമായ, മരുന്നു സേവിച്ചാലുള്ള പഥ്യം തുടങ്ങി വിവിധങ്ങളായ അർത്ഥങ്ങളുണ്ട്. വൃത്തം എന്ന പദത്തിന് ആചാരം, അനുഷ്ഠാനം, കർത്തവ്യം, വട്ടം, വളയം, പദ്യത്തിൻ്റെ രൂപഘടന, വൃത്താന്തം എന്നിങ്ങനെ ധാരാളം അർത്ഥങ്ങളുണ്ട്. ഇടർ എന്ന പദത്തിന് ദുഃഖം എന്നർത്ഥമെടുക്കുക. പാടുന്നവർക്ക്, ഈ സ്തോത്രം ആലപിച്ച് ദേവിയെ ഭജിക്കുന്നവർക്ക് ഇടരില്ല എന്നാൽ ദുഃഖമുണ്ടാവുകയില്ല എന്നാണ് അർത്ഥം. ഇതിന്, അതായത് ഈ സ്തുതിഗീതം ആലപിച്ച് ദേവിയെ ഭജിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഭജിക്കുവാൻ, ഭജിക്കുന്നവർക്കല്ല, ഭജിക്കുവാൻ, ഈ സ്തുതിഗീതം ആലപിച്ച് ദേവിയെ ആരാധിക്കുവാൻ, ഭജിക്കുവാൻ നിന്നടിയെടുത്തു തന്നീടു നീ, നിന്റെ പാദങ്ങളിൽ അഭയം നൽകി അനുഗ്രഹിച്ചാലും. ആ ദേവിയെ സ്തുതിക്കണമെങ്കിൽ നമുക്ക് ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. എങ്കിലേ പ്രാർത്ഥനയ്ക്ക് സജ്ജമായ ഒരു മനസ്സ് നമുക്ക് പരുവപ്പെട്ട് ലഭിക്കുകയുള്ളൂ.
കൂട്ടർത്ഥത്തിലേക്ക് പോകുമ്പോൾ ദേവീസ്തവം എന്ന സ്തുതിഗീതം ഭവസങ്കടങ്ങൾ അകറ്റുവാനുള്ള മരുന്ന് ലഭിക്കാനുള്ള ഒരു പഥ്യാചരണമാണത്രേ. പഥ്യാചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരോധമായിട്ടുള്ള പ്രവൃത്തികളൊന്നും കൂടാതെയുള്ളൊരു ഇരിപ്പിനെയാണ് പഥ്യം എന്ന് പറയുക. നമുക്കിപ്പോൾ ഒരു മരുന്ന് കഴിക്കുമ്പോൾ പറയുമല്ലോ, ആ ഭക്ഷണം കഴിക്കരുത്, ഈ ഭക്ഷണം കഴിക്കരുത്, പഥ്യമാചരിക്കണം. അപ്പോൾ നമ്മുടെ ഈ സംസാര ദുഃഖങ്ങൾ അകറ്റുവാനുള്ള മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്ന് നമുക്ക് ഫലപ്രദമായി അനുഭവത്തിൽ വന്നു ചേരുവാൻ ഒരു പഥ്യാചരണം വേണം. അപ്പൊ ദേവീസ്തവം എന്ന ആ ഒരു സ്തുതിഗീതം നമ്മൾ ഭക്തിപുരസരം ആലപിക്കുമ്പോൾ നമുക്ക് വന്നു ചേരുന്നൊരു ഗുണത്തെ പറഞ്ഞു തന്നതാണ്. ഭക്തിപൂർവം ഈ സ്തോത്രാലാപനത്താൽ ദേവിയെ ഭജിക്കുന്നവർക്ക് സംസാര ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് പറയുകയാണ്. അപ്രകാരം ദേവീ ഭജനത്തിന് പ്രാപ്തി കൈവരുവാൻ അനുഗ്രഹിച്ചാലും എന്നാണ് പ്രാർത്ഥന. നാം നിത്യജീവിതത്തിൽ വളരെയേറെ ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിടാതെ ആർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമേയല്ല. ദുഃഖദുരിതങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ ആദ്യം കടന്നു വരുന്നത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യത്തിൻ്റെ മുഖമുദ്ര പട്ടിണിയാണെങ്കിൽ പട്ടിണി ഇന്ന് തുലോം വിരളമാണ്. അടുത്തതായി സാമ്പത്തിക പരാധീനത മൂലം ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്. അത് പല പ്രകാരത്തിൽ വന്നനുഭവിക്കുന്നു. തൊട്ടടുത്ത വീട്ടിലൊരു കാറ് വാങ്ങിച്ചു, എനിക്കൊരു സ്കൂട്ടറെങ്കിലും വാങ്ങിക്കണമെന്ന ലോകസഹജമായ ആഗ്രഹത്തിൻ്റെ പേരിൽ ബാധ്യത വരുത്തിവെച്ച് ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ അതിലും വലിയ വസ്തുവിലേക്കുള്ള ആഗ്രഹവും വരുത്തിവച്ചിരിക്കുന്ന സാമ്പത്തിക ബാധ്യതയും നൽകുന്ന ദുഃഖം. ഇതുപോലെ മറ്റു കാര്യങ്ങളിലും സാമ്പത്തികമായ പരാധീനത കൊണ്ട് വേദന അനുഭവിക്കുന്നവരുണ്ട്. ഇനി സമ്പത്തൊക്കെയുണ്ട് എന്ന് കരുതിക്കോളൂ, ധാരാളം സമ്പത്തൊക്കെയുണ്ട്, ബാധ്യതകൾ കാര്യമായൊന്നുമില്ല, അതുകൊണ്ട് ദുഃഖം ഇല്ലാതെ വരുമോ? ഇല്ല, അവിടെയുണ്ട് ദുഃഖം. ആ ദുഃഖം എന്താണ്? എത്ര പണം ചിലവഴിച്ച് ചികിത്സിച്ചാലും വിട്ടുമാറാത്ത വേദന സമ്മാനിക്കുന്ന രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ അനുഭവിക്കുന്ന ദുഃഖം. അപ്പോൾ സമ്പത്തുണ്ട്, പട്ടിണിയില്ല, അത്യാവശ്യം രോഗങ്ങളൊന്നുമില്ല, ആരോഗ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ദുഃഖമില്ലാതിരിക്കുമോ? ഇല്ല. അടുത്തതായിട്ട് കടന്നു വരുന്നു ദുഃഖത്തിനുള്ള കാരണം മക്കളില്ലാതെ ദുഃഖിക്കുന്ന ഒരു വിഭാഗം. ഇതിങ്ങനെ തുടർന്ന് മഹാവ്യാധികൾ കൊണ്ട് ദുഃഖിക്കുന്നവർ, പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതമേറ്റുകൊണ്ട് ദുഃഖിക്കുന്നവർ. അപ്പോൾ സമ്പത്തും ആരോഗ്യവും സന്താനങ്ങളും എല്ലാം ഉണ്ടായാലും ഇനി മക്കളുള്ളത് കൊണ്ട് ദുഃഖിക്കുന്നവർ, മക്കളുള്ളത് കൊണ്ട് ദുഃഖിക്കുന്ന എത്രയോ മാതാപിതാക്കളെ നമുക്ക് കാണാം. ഇപ്രകാരം നിരവധി ദുഃഖങ്ങൾ, ദുഃഖത്തിന് നിരവധി നിരവധി കാരണങ്ങൾ, ഇതിനെയെല്ലാം ചേർത്താണ് താപത്രയം എന്ന് വിളിക്കുന്നത്. താപത്രയം എന്നാൽ ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം. ഈ താപങ്ങൾക്ക് ശാന്തി പകർന്ന ജീവിതം സമാധാനപൂർണമാക്കുവാൻ ദേവിയുടെ കരുണാകടാക്ഷം കരഗതമാകേണമേ എന്ന് പ്രാർത്ഥിപ്പിക്കുകയാണ്. സംസാര സങ്കടത്തിൽ മുങ്ങിത്താഴുന്നവര് ദേവിയുടെ തിരുനാമം ഭക്തിപൂർവം ഭജിക്കുന്നുവെങ്കിൽ അമ്മയുടെ അനുഗ്രഹം ഉറപ്പെന്ന് ഗുരുദേവൻ കാളിനാടകത്തിലൂടെയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നും തിരിഞ്ഞും തിരിഞ്ഞും മഹാനന്ദധാരാം ചൊരിഞ്ഞും പദാംബോജ ഭക്തർക്കു നിത്യം വരുന്നോരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞീടുമാറാവിരാതം ഗബീജം കുറഞ്ഞോരു നേരം നിനയ്ക്കുന്ന ഭക്തർക്കറിഞ്ഞീല മറ്റുള്ള കൈവല്യരൂപം. ദേവീപാദങ്ങളിൽ അഭയം പ്രാപിച്ച് ഭജിക്കുന്ന ഭക്തജനങ്ങൾക്ക് അന്നന്നുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം അപ്പോഴപ്പോഴറിഞ്ഞ് ദുഃഖങ്ങളുടെ മൂലകാരണത്തെ തന്നെ നശിപ്പിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകിയും അല്പനേരമെങ്കിലും ദേവിയെ ഏകാഗ്രതയോടെ ധ്യാനിക്കുന്നവർക്ക് മോക്ഷപഥമാർഗം തേടി മറ്റൊരു രൂപത്തെയും ധ്യാനിച്ചറിയേണ്ടതായി വരുന്നില്ല എന്ന് പറഞ്ഞു തരികയാണ്. ഇവിടെയും ഈ ദേവീസ്തവത്തിൻ്റെ ആലാപനത്തിലൂടെയും ആ ദേവീ സ്വരൂപത്തെ തന്നെ കാണിച്ചു തന്നുകൊണ്ട് ആ ദേവീപദങ്ങളിൽ ശ്രദ്ധയർപ്പിച്ച് ഭജിക്കുവാൻ ക്ഷണിക്കുകയാണ്. മനസ്സിൽ അമ്മയുടെ തിരുനാമം നിറയ്ക്കുവാൻ ഉപദേശിക്കുകയാണ്. അത് രക്ഷാമാർഗമാണ്. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ടാകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മനസ്സിലെ ഉറച്ച വിശ്വാസം നമ്മളെ വളർത്തുകയും അല്പവിശ്വാസം നമ്മെ തളർത്തുകയും ചെയ്യും. മനസ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആ മനസ്സിൻ്റെ കരുത്തും നന്മയും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണം സുഗമമാകുന്നത്. ഒരു പാമ്പിൻ്റെയും തവളയുടെയൊക്കെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കഥ ചുരുക്കി പറയാം. ഒരിക്കൽ പാമ്പും തവളയും തമ്മിലൊരു തർക്കം. തവള മൂർഖനോട് പറഞ്ഞു, നിന്നേക്കാൾ ശക്തി കൂടിയ വിഷം എൻ്റേതാണ്. മൂർഖന് ചിരി വന്നു. തർക്കമായി. ഒടുവിൽ തെളിയിച്ചു തരാമെന്ന് തവള.
അതിന് എന്താണ് പദ്ധതി എന്ന് ചോദിച്ചപ്പോൾ തവള പറഞ്ഞു, നീ ഒരാളെ കടിച്ചിട്ട് പെട്ടെന്ന് മാറണം, അയാൾ നോക്കുമ്പോൾ നിന്നെ കാണരുത്, തവളയായ എന്നെയാണ് അയാൾ കാണേണ്ടത്. അപ്പോഴെന്ത് സംഭവിക്കും എന്ന് നമുക്ക് കാണാം. അതിനുശേഷം മറ്റൊരാളെ ഞാൻ കടിക്കും, അയാൾ നോക്കുമ്പോൾ നീ അയാൾ കാണത്തക്ക രീതിയിൽ പത്തി വിടർത്തി നിൽക്കണം, ഞാൻ അയാളെ കാണാതെ മാറി നിൽക്കും. അപ്രകാരം ഇവർ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തി. മൂർഖൻ പാമ്പ് കടിച്ചയാള് കടിയേറ്റ ഭാഗം നോക്കി പെട്ടെന്ന് അവിടെ കണ്ടത് തൻ്റെ കാൽപാദത്തിലിരിക്കുന്ന തവളയെയാണ്. അയാളെ തവളയെ തട്ടിക്കളഞ്ഞ് കടന്നുപോയി. അയാൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ തവള കടിച്ചയാള് കടിയേറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ടത് പത്തി വിരിച്ചാടി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെയാണ്. അയാൾ ബോധമറ്റ് നിലംപതിച്ചു, മരണത്തിലേക്ക് പോയി എന്നാണ് കഥ. അപ്പോൾ പാമ്പന്തം വിട്ടുപോയി, കാരണം തവളയ്ക്കാണല്ലോ കൂടിയ വിഷം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ മനസ്സിൻ്റെ നിലപാട് വളരെ നിർണായകമാണ് എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ് ഈ കഥ. ദേവീസ്തവ സ്തോത്രപാരായണം ഭക്തിപൂർവം ആലപിച്ച് പാരായണം ചെയ്ത് ദേവീഭജനം നടത്തുന്നവർക്ക് മാനസികമായി ആരോഗ്യപൂർണവും ശരിയായതുമായ തീരുമാനങ്ങളെടുത്ത് മനസ്സിന് ഒരിടർച്ചയും വരാതെ ദേവിയുടെ കാരുണ്യ കടാക്ഷം കരഗതമായി ജന്മം ധന്യമാക്കാനാവുമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദേവീസ്തവത്തിൻ്റെ അർത്ഥവിചിന്തനം ഇവിടെ ഉപസംഹരിക്കുന്നു. ഗുരുദേവ പാദാരവിന്ദങ്ങളിൽ വിനീതമായ പ്രണാമം. നമിക്കുവിൻ സഹചരേ നിയതമേ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ? ദേവീസ്തവത്തിൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് ഏവർക്കും ഗുരുദേവ നാമധേയത്തിൽ പ്രത്യേകം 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 നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.